ഈ രാത്രി 10 മണിക്ക് ലെഗിൻസുമായിട്ട് എങ്ങോട്ടാ?
ഇത് വെച്ചിട്ടേ, അല്ല വേണ്ട, ഇപ്പൊ പറയത്തില്ല. ഇത് വെച്ചിട്ടുള്ള കാര്യം നാളെ രാവിലെ അമ്മ കാണിച്ചു തരാം. മുടിയിലാണ് പണിയാൻ പോകുന്നത്. ഈ ക്ലിപ്പ് ഇങ്ങോട്ടും കൂടി എടുക്കുക. തുണി ഒഴിക്കാനല്ല, വെക്ക്. ഇതാണ് നമ്മുടെ മുടിയുടെ ഒരു സ്ട്രക്ചർ. ഇതിനെ നമ്മളൊന്ന് സ്റ്റൈൽ ചെയ്യാനാണ് ദേ ഈ ഒരു ലെഗിൻസ് എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ മുടി ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മുടി ഡ്രൈ ആയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ കുറേ വീഡിയോസിൽ ഇങ്ങനെ നാച്ചുറലായിട്ട് നമുക്ക് ഇതേപോലെ ലെഗിൻസ് വെച്ചിട്ട് മുടി ഇങ്ങനെ കേൾ ചെയ്തെടുക്കാമെന്ന് കണ്ടു. അപ്പോൾ പിന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് കരുതിയാണ് ചെയ്തത്. സക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു സംഭവമാണ്. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഫ്രണ്ടിലത്തെ പോർഷൻ അത്രയും മുടി ഞാനൊന്നും ചെയ്യുന്നില്ല. ചെവിയുടെ അവിടെ മുതൽ താഴ്ഭാഗത്തോട്ട് കിടക്കുന്ന മുടിയാണ് ദേ ഇതേപോലെ ലെഗിൻസിൻ്റെ കാലിൽ നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും എൻഡ് വരുന്ന ഭാഗത്ത് ഏതെങ്കിലും ഒരു ബാൻഡ് ഉപയോഗിച്ചിട്ട് ദേ ഇതേപോലെ ഒന്ന് ചെയ്തിടുക. അങ്ങനെ രണ്ട് ഭാഗത്തെ മുടി ട്വിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മുടെ ആ ലെഗിൻസിൻ്റെ ഏറ്റവും താഴ്ഭാഗം ഉള്ളിലേക്ക് കയറ്റി വരുന്ന രീതിയിൽ മുടി അതിനുള്ളിൽ സെക്യൂർ ചെയ്ത് നമുക്ക് വെക്കാം. പിന്നെ നമ്മുടെ ലെഗിൻസിൻ്റെ ആ ക്ലിപ്പ് ഊരിയിട്ട് ആ ലെഗിൻസ് മൊത്തത്തിൽ നമ്മുടെ മുടി മൊത്തം കവർ ചെയ്തിട്ട് രാത്രി കിടന്ന് സുഖമായിട്ട് ഉറങ്ങുക. അപ്പോൾ രാവിലെ എണീക്കുമ്പോഴത്തേനും മുടി നല്ല അടിപൊളിയായിട്ട് കിട്ടുമെന്നാണ് നമ്മൾ കണ്ട വീഡിയോയിലെല്ലാം കാണുന്നത്. പക്ഷേ നമുക്ക് കിട്ടിയ റിസൾട്ട് ഉണ്ടല്ലോ, അയ്യോ പറയാതിരിക്കാൻ വയ്യ, അതേപോലെ അടാറ് ഫ്ലോപ്പായിരുന്നു. നമ്മൾ അഴിക്കുമ്പോഴത്തേക്കിനും ഇതേപോലെ കേളായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. നമ്മൾ സാധാരണ പിന്നി വെക്കുമ്പോൾ നമ്മുടെ മുടി എങ്ങനെയാണോ കേളായിട്ട് കിടക്കുന്നത് അതേപോലെ തന്നെയായിരുന്നു. പക്ഷേ അതിനെക്കാട്ടി ഭയങ്കരമായിട്ട് ബോറായിരുന്നു എന്ന് തോന്നുന്നു. ഇത് ശരിയാവുന്ന സംഭവമാണെന്ന് തോന്നുന്നു. എന്നാലും നമുക്ക് ശരിയായില്ല. ആദ്യത്തെ മുടി ഇതും തമ്മിൽ നോക്കിയാൽ അറിയാം, പകുതിയുടെ പകുതി പോലും മുടിയില്ലാന്ന് തോന്നുന്നു.